സംസ്ഥാന, ദേശീയ അവാർഡുകൾ നിർണയത്തിനെതിരെ സംവിധായകൻ രൂപേഷ് പീതാംബരൻ. അവാർഡുകൾ പലപ്പോഴും നിർണയിക്കപ്പെടുന്നത് ലോബിയിലൂടെയാണെന്ന് രൂപേഷ് പീതാംബരന്റെ ആരോപണം. താൻ അതിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെന്ന് രൂപേഷ് പറയുന്നു. ജിഞ്ചർ മീഡിയ എന്റർടൈൻമെന്റിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു രൂപേഷിന്റെ ആരോപണം. ദേശീയ അവാർഡിന്റെ കാര്യത്തിൽ പലപ്പോഴും അത് നടക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരേസമയം രണ്ടുപേർക്ക് അവാർഡ് നൽകുന്നതെന്നും അത്തരമൊരു സംഭവം താൻ സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെന്നും രൂപേഷ് പറയുന്നു. പിന്നാലെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിനെതിരെയും രൂപേഷ് ആരോപണം ഉന്നയിച്ചു. കേരളത്തിൽ കഴിഞ്ഞ 10 കൊല്ലത്തിനിടെ ഉണ്ടായൊരു സംഭവമുണ്ട്. ഞാനതിന് സാക്ഷിയാണ്. പറഞ്ഞാൽ ഏതു സിനിമയാണെന്ന് മനസ്സിലാകും. എങ്കിലും പറയാം. ഭരിക്കുന്ന പാർട്ടിയിലെ ആളുകൾ നായകന്റെ അടുത്ത സുഹൃത്തുക്കളാണ്. അവരൊരു പടം ചെയ്യുന്നു. ഗംഭീര വിജയമായി. സുഹൃത്തായ രാഷ്ട്രീയക്കാരനോട് എന്താടോ നമുക്കൊന്നും അവാർഡില്ലേ എന്ന് ചോദിച്ചു, രൂപേഷ് പറയുന്നു. വിശ്വസിക്കാനായില്ല. ആ സിനിമയ്ക്ക് നടൻ, സംവിധായകൻ, സിനിമ, നടി എല്ലാം സ്റ്റേറ്റ് അവാർഡും ലഭിച്ചു. അതിലെ ഒരു നിർമ്മാതാവ് നടനാണ്. ആ സിനിമയ്ക്ക് കൊടുക്കാൻ പറ്റാത്തതിനാൽ വേറൊരു സിനിമയ്ക്ക് അഭിനയത്തിന് സ്റ്റേറ്റ് അവാർഡ് കൊടുത്തു. മൊത്തം അവാർഡും ആ ടീമിനായിരുന്നു. സിനിമയുടെ പേരും വർഷവും പറയില്ല എന്ന് രൂപേഷ് പറഞ്ഞു. ലോബിയിങ് ആണ്. എന്റെ സിനിമകളൊന്നും അവാർഡിന് അയച്ചിട്ടില്ല. ഇനി പറയുന്ന അല്ലെങ്കിൽ ഇനി ചെയ്യുന്ന സിനിമകളും അയക്കില്ല. എന്റെ നിർമ്മാണ കമ്പനിയെടുത്ത ആദ്യത്തെ തീരുമാനം അതായിരുന്നു. അമീർ ഖാൻ പ്രൊഡക്ഷന്റെ ഒരു സിനിമയും അവർ ദേശീയ അവാർഡിന് അയക്കില്ല. ഫിലിം ഫെസ്റ്റിവലിന് മാത്രമേ അയക്കുകയുള്ളൂ. അതിന് മറ്റൊരു കാരണമുണ്ട്. ബിസിനസ് നടക്കാൻ വേണ്ടിയാണ്. പക്ഷേ അവാർഡിന് അവർ അയക്കില്ല. ഞാൻ അതിനോട് യോജിക്കുന്നു. കാരണം കട്ട ലോബിയിങ് ആണ് നടക്കുന്നതെന്ന് രൂപേഷ് പറഞ്ഞു. രൂപേഷിന്റെ വാക്കുകൾ വൈറലായതോടെ ആ സിനിമ ഏതെന്ന അന്വേഷണത്തിലായിരുന്നു സോഷ്യൽ മീഡിയ. പലരുടെയും കമന്റുകളിൽ ആരോപിക്കുന്നത് അത് dulquer salmaan നായകനായ ചാർലിയാണെന്ന്. 2015-ൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ചാർലി. ചിത്രത്തിന് മികച്ച നടൻ, നടി, സംവിധായകൻ, തിരക്കഥ ഉൾപ്പെടെ 7 പുരസ്കാരങ്ങൾ ലഭിച്ചു. ചാർലിയുടെ നിർമ്മാതാക്കളിൽ ഒരാളായ ജോജു ജോർജിന് ആ വർഷത്തെ ഒരു സെക്കൻഡ് ക്ലാസ് യാത്ര, ലുക്കാ ചുപ്പി എന്ന സിനിമയിലെ പ്രകടനത്തിന് ജൂറിയുടെ പ്രത്യേക പരാമർശവും ലഭിച്ചിരുന്നു. രൂപേഷിന്റെ വെളിപ്പെടുത്തൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറുകയാണ്. ദുൽഖറിനും ചാർലിക്കുമെതിരെ തന്നെയാണോ രൂപേഷിന്റെ ഒളിയമ്പ് എന്ന് വ്യക്തമായിട്ടില്ല. അതേസമയം ചാർലിക്ക് ലഭിച്ച പുരസ്കാരങ്ങൾ ചിത്രം അർഹിച്ചത് തന്നെയായിരുന്നു എന്ന് ഒരു വിഭാഗം വാദിക്കുന്നുണ്ട്. എന്നാൽ ചാർലിയുടെ പ്രകടനത്തിൽ ദുൽഖറിന് അവാർഡിന് അർഹതയില്ലെന്നും ചിലർ പറയുന്നുമുണ്ട്.